ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മൂന്ന് പോട്ടിലായിട്ട് നമുക്ക് മൂന്ന് വെറൈറ്റിയിലായിട്ട് മൂന്ന് ചെടികളുണ്ട്. ഈ മൂന്ന് ചെടികളെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ്. നമ്മളെ ഗാർഡനിൽ തന്നെ ഉള്ളതാണ്. അപ്പം എനിക്കൊരു വെറൈറ്റി തോന്നിയപ്പം ഈ മൂന്നും വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഓരോ ചെടിയായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങളിപ്പോൾ ഈ ആദ്യം കാണുന്ന ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരാണ് സിൽവർ അർട്ടനേഷ്യ. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് ഞാൻ ഗാർഡനിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു ഗ്രീനിൻ്റെ കൂടെ ഒരു സിൽവർ കളർ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. നല്ല തൊടുമ്പം തന്നെ നല്ലൊരു വെൽവെറ്റി ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ് കിട്ടുന്നത്. ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ മേടിച്ച് കുഴിച്ചിട്ടിട്ടാണ്. മേടിക്കുമ്പോൾ ചെറിയൊരു തൈയായിരുന്നു, ഇപ്പം നല്ല വലുപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ചെടീൻ്റെ മണ്ണിൽ നല്ലോണം ഡ്രൈ ആയെന്ന് കണ്ടാൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ ഓവർ വെയിലൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം സൺലൈറ്റ് കിട്ടേണ്ടതും കൂടി ഒരു ചെടിയാണ്. നമ്മൾ ചെടീനെ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റും കൂടിയാണ് ഈ സിൽവർ അറ്റനേഷ്യ എന്ന് പറയുന്നൊരു പ്ലാന്റ്. നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ പറഞ്ഞാൽ ഇതിൽ പൂവുണ്ടാവുന്നതാണ്. നമ്മളെ പോട്ടിൽ ഇതുവരെ പൂവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് പൂവുണ്ടാകുമോ എന്നൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 3-4-5 മാസമായി ഞാനിത് മേടിച്ച് വെച്ചിട്ട്. അപ്പം ഞാൻ ഒരുപാട് വെള്ളമൊന്നും നനയ്ക്കാറില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സിൽ മെയിനായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത് നമ്മളെ ഗാർഡനിങ് സോയിൽ, കുറച്ച് ചാണകപ്പൊടിയും മണലും ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. ഇനി നമുക്ക് അടുത്ത ചെടി നോക്കാം. ഈ ചെടി എല്ലാവർക്കും പരിചിതമായൊരു ചെടിയായിരിക്കും. നമ്മളെ പത്തോസ് വിഭാഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. പത്തോസും ചിലർ മണി പ്ലാന്റ് വിഭാഗത്തിൽപ്പെട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിൽവർ സാറ്റൻ പത്തോസ് എന്നാണ്. സാധാരണ പത്തോസ് മണി പ്ലാന്റിനെ പോലെ ഓവറായിട്ട് ഗ്രോത്ത് ഉണ്ടാവില്ലെങ്കിലും കുറച്ച് സ്ലോ ഗ്രോയിങ് ആയിട്ടുള്ളൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ഇലേൻ്റെ ഭംഗിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത്. ഒരു ഗ്രീനിൽ നല്ല ഗ്രേ ഷെയ്ഡായിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് സൺലൈറ്റ് വേണമെങ്കിലും ഒരുപാട് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചെടി പെട്ടെന്ന് നമ്മൾ ഈ ചെടി വെക്കുമ്പോഴും എപ്പോഴും സൺലൈറ്റ് കിട്ടണമെങ്കിലും ഈ ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നതിലുപരി അതിനെ ഡയറക്റ്റായിട്ട് വെയിലിൻ്റെ അടിയിൽ ഉച്ചക്കുള്ള വെയിലൊന്നും കിട്ടാൻ അനുവദിക്കരുത്. പിന്നെ അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെടിച്ചട്ടിയിൽ നോക്കുക, മണ്ണിൻ്റെ വെള്ളത്തിൻ്റെ അംശം കുറവാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു ഓവറായിട്ട് വെയിൽ തട്ടിയാൽ ഈ ചെടിയുടെ സൈഡിൽ നിന്നൊക്കെ കരിഞ്ഞു പോവാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ വാടി പോവാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഈ ചെടിൻ്റെ ഇല സാധാരണ ചുരുങ്ങി കിടക്കുന്നത് കാണാറുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇതിൽ വെള്ളം അത്യാവശ്യം വേണമെന്ന്. ഇതിൻ്റെ പോട്ടി മിക്സ് പറയുകയാണെങ്കിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ ഗാർഡനിങ് സോയിൽ മിക്സ് ചെയ്താൽ മതി. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഓരോ ലീഫിന്നും വേരുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ചെറിയ തൈയാണ്, ഞാൻ മേടിച്ചിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. അപ്പം ഈ വേര് നമുക്ക് വരുന്ന ഓരോ ലീഫിനോടും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുഴിച്ചിടാവുന്നതാണ്. അപ്പം ജസ്റ്റ് ചെറുതായിട്ട് നീണ്ടു വരുന്നുണ്ട്, കണ്ടല്ലോ. ഈ ഓരോ ലീഫിനോടൊന്നും നല്ലോണം വേരുണ്ടാവുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ നല്ലൊരു കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് കെയറിലേക്ക് പോവാം. ഇതെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു ചെടിയായിരിക്കും. ഇത് നമ്മുടെ അലോകേഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമസോൺ അലോകേഷ്യ, എലഫൻറ്റ് അലോകേഷ്യ ഇങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് മെയിനായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് ഇതൊരു സ്റ്റെമ്മ്, ഒരു കിഴങ്ങെന്നാണ് കേട്ടോ ഇത് ഉണ്ടാവുന്നത്. ഇതാ ഈ ഒരു കിഴങ്ങെന്നാണ് ഈ ഒരു തൈ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാ വേറെ തൈയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ മേടിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം പുതുതായിട്ട് തൈകളൊക്കെ വരുന്നേരം നമുക്കിതിൻ്റെ ഓരോ തൈ സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി കുഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇതും അതുപോലെ തന്നെ ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇലകൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ ഒരു ഭംഗിയൊന്നും അതിന് കിട്ടുകയില്ല. അപ്പം മിതമായ രീതിയിലുള്ള വെയിൽ മാത്രം മതി ഈ ചെടികൾക്ക്. വെള്ളവും അതുപോലെ തന്നെ വെള്ളം ഒരുപാട് ഒഴിച്ച് പോട്ടിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കാനൊന്നും ഇടയാവരുത്. അതുപോലെ തന്നെ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഇതൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ മൂന്ന് പ്ലാന്റും കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഭംഗി കൊണ്ട് തന്നെ വളർത്താൻ പറ്റിയ നല്ലൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ് ഈ മൂന്ന് പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പം മൂന്ന് പ്ലാന്റ് നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പം കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.